അപ്പോൾ ഈ പ്രാണിക് എനർജി ഹീലിംഗ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കാം. പ്രാണിക് ഹീലിംഗ് അതിന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തി വരുമ്പോൾ ഫസ്റ്റ് നമ്മളവരെ സ്കാൻ ചെയ്യും. അതായത് ആ ഒരു വ്യക്തി വരുമ്പോഴത്തേക്ക് സ്കാനിങ് അവർക്ക് എങ്ങനെയാണ് സ്കാനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമലി കാണുന്ന പോലെ CT സ്കാനോ അതുപോലത്തെ കാര്യങ്ങളല്ല. നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മുടെ ഒരു മൈൻഡ് പവർ യൂസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു എനർജി ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുന്ന നമ്മുടെ ആ ഒരു കഴിവ് കൊണ്ട് നമ്മൾ ഈ ആളെ സ്കാൻ ചെയ്യും. ഇയാളുടെ ഓറയ്ക്ക് എന്താണ് പ്രശ്നം, എവിടുത്തെ ഈ ഓറയിൽ എവിടെയാണ് ബ്ലോക്കേജസ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഓറയിൽ എവിടെയാണ് ബ്രേക്കേജസ് സംഭവിച്ചത്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഫസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യും. അതിനുശേഷം ഓറ ക്ലീൻ ചെയ്യും. ഓറ ക്ലീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോർമലി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ അടുത്ത് ഒരു ഉപ്പ് വെള്ളം കലക്കിയ, അതായത് സാൾട്ട് മിക്സ് ചെയ്തിട്ടൊരു വെള്ളം വെച്ചിക്കും. അത് നമ്മൾ ഇതിപ്പോൾ സപ്പോസ് ഇവിടെ ഒരു വ്യക്തി ഇരിക്കുന്നതെന്ന് വെച്ചു, ഈ വ്യക്തിയുടെ ഇവിടെയായിരിക്കും ഓറ വരുന്നത്. അപ്പം നമ്മൾ ഈ ഓറ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അവരുടെ ആ ഒരു ഇമ്പ്യൂരിറ്റീസ് കാര്യങ്ങളെല്ലാം ആ നമ്മൾ വച്ചേക്കുന്ന ആ ഉപ്പ് കലക്കിയ വെള്ളത്തിൽ, ഉപ്പ് വെള്ളത്തിൽ നമ്മൾ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ വ്യക്തിയുടെ ഓറ ഫുള്ള് ക്ലീൻ ചെയ്ത് അത് വ്യക്തമാക്കിയതിന് ശേഷം ആ ഓറയിലുള്ള ആ ഒരു ഇൽനെസ് അല്ലെങ്കിൽ ഇമ്പ്യൂരിറ്റി, ടോക്സിൻസ് കാര്യങ്ങളെല്ലാം മാറി. ഇനി എന്ത് ചെയ്യണം? ആ ഓറ എനർജൈസ് ചെയ്യണം. അപ്പോൾ ഇവിടെയും നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു യൂണിവേഴ്സൽ എനർജി അല്ലെങ്കിൽ ലൈഫ് എനർജി ഈ പ്രാക്ടീഷണർ, പ്രാണിക് ഹീലിംഗ് പ്രാക്ടീഷണർ ആവാഹിച്ചതിന് ശേഷം അത് ഈ പേഷ്യൻറ്റിന്, ഈ വ്യക്തിയിലേക്ക് പാസ് ചെയ്ത് അവരുടെ ഓറ കാര്യങ്ങളെല്ലാം വീണ്ടും പഴയ പോലെ എനർജൈസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓറ എനർജൈസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? നോർമലി ആ പേഷ്യൻ്റ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഈ കാര്യങ്ങളിൽ നിന്ന് അവരെ കരകയറുന്നു. അവരുടെ ആ ഒരു ലൈഫിൽ അനുഭവിക്കുന്ന പ്രശ്നം മാറുകയും അവർ വ്യക്തമായിട്ട് നന്നായിട്ട് പ്ലസൻ്റായിട്ട് വരികയും ചെയ്യുന്നു. ഇതാണ് ആ പ്രാണിക് ഹീലിംഗ് കൺസെപ്റ്റ്. ഇനി നമ്മൾ അടുത്ത നോക്കുന്ന കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ magnet therapy, then crystal therapy. ഇതിത്രയാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത്. അപ്പോൾ ഈ മാഗ്നറ്റ് തെറാപ്പിയും ഏകദേശം ഒരു എനർജി ബേസ്ഡ് തെറാപ്പി തന്നെയാണ് നമ്മൾ ഈ മാഗ്നറ്റ് തെറാപ്പിയിൽ ചെയ്യുന്നത്. അതായത് ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, മാഗ്നറ്റ്സ് യൂസ് ചെയ്ത് ഒരാളുടെ എനർജി ബ്ലോക്കേജസ് കാര്യങ്ങൾ മാറ്റുകയാണ് നമ്മളിതിൽ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു മാഗ്നറ്റ് യൂസ് ചെയ്ത് ഒരു ആളുടെ ട്രീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു Wellness എങ്ങനെ നമുക്ക് വരുത്താമെന്നുള്ള കാര്യം നോക്കാം. അതായത് നമ്മുടെ ബോഡിയിൽ ഫുള്ള് ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ബോഡി ചെറിയ രീതിയിൽ നമ്മുടെ സെൽസ് ഈ നമ്മുടെ കയ്യിലുള്ള സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം എല്ലാം ആയിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ചെറിയ ഇലക്ട്രിക് പൾസ് സാധനം ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഹാർട്ടായാലും നെർവായാലും ബ്രെയിൻസ് ആയാലും എല്ലാം ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്കെങ്ങനെ ECG വഴി MEG വഴിയും ഒക്കെ നമുക്കിത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമ്മുടെ ബോഡി ഒരു ചെറിയ ഇലക്ട്രിക് പൾസ് അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് ഒരു ഇലക്ട്രിക്കൽ പമ്പ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹാർട്ടും നെർവും ബ്രെയിനും നെർവസ് സിസ്റ്റവും എല്ലാം ഇലക്ട്രിക്കൽ പൾസ് ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അഡ്വാൻസ്ഡ് ഡിവൈസസ് ECG ഉൾപ്പെടെയുള്ള ഡിവൈസസ് വഴി നമ്മളിത് മനസ്സിലാക്കുന്നു. അപ്പം നമ്മൾ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ട്, എവിടെ ഒരു ഇലക്ട്രിസിറ്റി ഫോം ചെയ്താലും അവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് ഫീൽഡ് ഡെവലപ്പ് ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ശരീരം ഒരു ഇലക്ട്രിക് പൾസ് അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ചുറ്റും ഒരു ഇലക്ട്രിക് അല്ലെങ്കിൽ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡ് നമ്മളിപ്പോൾ +2 ഒക്കെ സയൻസ് ഗ്രൂപ്പ് എടുത്തവർക്ക് അറിയാൻ പറ്റും. നമ്മളൊരു മാഗ്നറ്റ് വെച്ചിട്ട് ആ മാഗ്നറ്റിന് ചുറ്റും നമ്മളതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് ഇങ്ങനെ കണ്ടുപിടിച്ച് വരച്ച് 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 പോകുന്ന, അതായത് ഒരു മാഗ്നറ്റിന് ചുറ്റും ഇത്ര ഈ രീതിയിൽ ഒരു മാഗ്നറ്റിക് ഫീൽഡ് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബോഡി കൺസിഡർ ചെയ്യുമ്പോഴും ഈ ബോഡിക്ക് ചുറ്റും ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മാഗ്നറ്റ്സ് വച്ചിട്ട് നമ്മുടെ ആ ഒരു ഇംബാലൻസിങ് ഈ ഒരു ഫീൽഡിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ എന്തെങ്കിലും ഒരു ഇംപ്രോപ്പറായിട്ടോ ഒരു മിസ്അലൈൻമെൻറ്റ് വരുമ്പോഴാണ് നമുക്ക് നോർമലി ഒരു അസുഖം വരുന്നതായിട്ടാണ് ഈ മാഗ്നറ്റിക് തെറാപ്പിയിലെ കൺസെപ്റ്റ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ എനർജൈസ് ചെയ്ത് ഇതിൻ്റെ അലൈൻമെൻറ്റ് റെഡിയാക്കാനായിട്ട് different types of magnets use ചെയ്യും. ഈ മാഗ്നറ്റ്സ് എവിടെയാണ് നമ്മൾ നോർമലി നമ്മുടെ അഫക്റ്റഡ് ഏരിയ അല്ലെങ്കിൽ നമ്മുടെ ഒരു അഫക്റ്റഡ് ഓർഗാനിൽ അതനുസരിച്ചിട്ടുള്ള മാഗ്നറ്റ്സ് എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് മാഗ്നറ്റ്സ് ഉണ്ട്. ചെറിയ ഒരു മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് തൊട്ട് വളരെ വലിയ ഒരു മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മാഗ്നറ്റ്സ് വരെ നമ്മുടെ ഇംബാലൻസ് എന്താണ്, നമ്മുടെ ഒരു അലൈൻമെൻറ്റ് എങ്ങനെയാണ് റെക്ടിഫൈ ചെയ്യേണ്ടതെന്ന് നോക്കി ഒരു മാഗ്നറ്റ് ഹീലിംഗ് തെറാപ്പിസ്റ്റ് ആ മാഗ്നറ്റ്സ് പ്ലേസ് ചെയ്ത് നമ്മുടെ ആ ഒരു മാഗ്നറ്റിക് സർക്കിൾ അല്ലെങ്കിൽ ആ ഒരു മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഇഷ്യൂസ് റെക്ടിഫൈ ചെയ്യുകയും അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ഈ മാഗ്നറ്റിക് തെറാപ്പിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മാഗ്നറ്റ്സ് ചെയ്യുന്നത് നമ്മൾ ആ ബയോ എനർജി ഫീൽഡിൽ നമ്മുടെ ഒരു ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡിൽ ഇൻവോൾവ് ചെയ്യുകയും നമ്മുടെ ആ ഒരു ഇലക്ട്രിക് ഫീൽഡ് അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ അലൈൻമെൻറ്റ്സ് കറക്റ്റാക്കുകയും അതുവഴി ഒരു എനർജി ഫ്ലോ ക്രിയേറ്റ് ചെയ്യുകയും അത് നല്ല രീതിയിൽ നമ്മുടെ ബോഡിയിൽ അഫക്റ്റ് ചെയ്ത് നമ്മുടെ ഒരു ബയോ എനർജി ഫീൽഡിൻ്റെ റിക്കവറി ചെയ്ത് നമ്മുടെ ആ ഒരു എനർജി ഫ്ലോ കറക്റ്റാക്കി നമ്മുടെ ബോഡിയെ സൗഖ്യത്തിലേക്ക് കൊണ്ടുവരികയാണ് ഈ ഒരു മാഗ്നറ്റിക് തെറാപ്പിയിൽ ചെയ്യുന്നത്. ഇനി അടുത്ത ക്രിസ്റ്റൽ തെറാപ്പി. ക്രിസ്റ്റൽ തെറാപ്പി എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്റ്റൽസ്, അതായത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്രിസ്റ്റൽസ് അല്ലെങ്കിൽ ജെംസ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു എനർജി ബ്ലോക്കേജസ് മാറ്റുന്നതിനെയാണ് നമ്മൾ ക്രിസ്റ്റൽ തെറാപ്പി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്രിസ്റ്റൽസ് ചിലപ്പോൾ നമ്മുടെ ബോഡിയുടെ ചുറ്റും അല്ലെങ്കിൽ ബോഡിയിലെ അഫക്റ്റഡ് പാർട്സിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് ആ ക്രിസ്റ്റൽസ് വയ്ക്കുകയും ആ ക്രിസ്റ്റൽസ്, അതായത് ഈ ഒരു ക്രിസ്റ്റൽ ഹീലിംഗ് കൺസെപ്റ്റിൽ ഓരോ ക്രിസ്റ്റലും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എനർജീസ് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫ്രീക്വൻസീസ് നമുക്ക് പുറപ്പെടുവിക്കുന്നു എന്നാണ് നമ്മൾ ആ ഒരു ക്രിസ്റ്റൽ ഹീലിംഗ് കൺസെപ്റ്റിലുള്ളത്. അപ്പോൾ ഈ ക്രിസ്റ്റൽസ് പുറപ്പെടുവിക്കുന്ന ഫ്രീക്വൻസി അനുസരിച്ചിട്ട് നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ആ ഒരു ഓരോ പാർട്ടിലെ പ്രശ്നം എന്നുള്ളത് കണ്ടെത്തി അതിനാവശ്യമുള്ള ഫ്രീക്വൻസീസ് കറക്റ്റായി കൊടുത്ത് ആ ഓർഗനെ റിക്കവർ ചെയ്ത് അല്ലെങ്കിൽ ആ ഓർഗനെ റീബിൽഡ് ചെയ്ത് ആ എനർജി റീബിൽഡ് ചെയ്ത് എനർജി ഫ്ലോ കറക്റ്റാക്കി കൊണ്ടുവരാനായിട്ടാണ് ഈ ഒരു ക്രിസ്റ്റൽ ഹീലിംഗിൽ ചെയ്യുന്നത്. അടുത്ത മെയിനായിട്ടുള്ള ഒരു എനർജി ഹീലിംഗ് ടെക്നിക്കാണ് Chakra balancing എന്ന് പറയും. അപ്പോൾ എന്താണ് Chakra balancing എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ശരീരത്ത് ഈ ചക്ര കൺസെപ്റ്റ് എന്ന് പറയുന്നത് പ്രാചീനമായി ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കൺസെപ്റ്റാണ് ഈ ചക്ര ഹീലിംഗ്. അതായത് നമ്മുടെ ശരീരത്ത് 7 ചക്രാസ് ഉള്ളതായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഈ ചക്ര ഹീലിങ്ങിൽ. അതിൽ താഴെ മൂലാധാര ചക്ര തൊട്ട് ശിരസിൽ സഹസ്രാര ചക്ര വരെയുള്ള ചക്രാസിൽ ഒരു എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓരോ ചക്രാസും ഓരോ എനർജീസാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചക്രയ്ക്ക് എന്തെങ്കിലും ഒരു ഇൻബാലൻസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് നമ്മുടെ ബോഡിയെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ബോഡിയിൽ അഫക്റ്റ് ചെയ്യാതെ ഈ ചക്രയ്ക്കുള്ള ഇൻബാലൻസസ് അല്ലെങ്കിൽ ഈ ചക്രയ്ക്ക് പറ്റിയ ഇമ്പ്യൂരിറ്റീസ് എങ്ങനെ അലൈൻ ചെയ്ത് നോർമലാക്കി കൊണ്ടുവരാമെന്നുള്ളതാണ് ഈ ചക്ര ഹീലിങ്ങിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ചക്ര ഹീലിങ്ങിൽ നമ്മൾ ഡിഫറെൻറ്റ് മെത്തേഡ്സിലാണ് ഈ ചക്രാസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂലാധാര ചക്ര മുതൽ സഹസ്രാര ചക്ര വരെയുണ്ട്. ഈ ചക്രയെ നമ്മൾ ഈ അലൈൻമെൻറ്റ് റെഡിയാക്കി അതിൻ്റെ ഒരു എനർജി ഫ്ലോ റെഡിയാക്കാനായിട്ട് പല ടൈപ്പ് മെത്തേഡ്സ് യൂസ് ചെയ്യുന്നു. ഒന്ന് Yoga postures, Yoga meditations കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ഈ ചക്രാസ് അലൈൻ ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട്, അതായത് ഓരോ ചക്രാസിന് ഓരോ സൗണ്ട്സ് ഉണ്ട്. അപ്പോൾ ഈ സൗണ്ട് പുറപ്പെടുവിച്ച് കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ഈ ചക്രാസിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. Then colours, ഓരോ ചക്രാസിനും ഓരോ കളേഴ്സുണ്ട്. അപ്പോൾ കളർ തെറാപ്പി ചെയ്തിട്ട് ആ ചക്രാസിനെ ഫോക്കസ് ചെയ്ത് നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ സൗണ്ട് തെറാപ്പി കാര്യങ്ങൾ ചെയ്ത്, മ്യൂസിക് തെറാപ്പി ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ ചാൻസ് മന്ത്രാസ് ചാൻറ്റ് ചെയ്ത്, അങ്ങനെ പല രീതിയിലെ മെത്തേഡ്സ് യൂസ് ചെയ്ത് നമ്മുടെ ഈ ചക്രാസിനെ പ്രോപ്പറായിട്ട് നമുക്ക് ഒരു അലൈൻമെൻറ്റിൽ കൊണ്ടുവരാനും അതുവഴി ബോഡിക്ക് ഒരു പ്രോപ്പർ ബാലൻസ് കൊണ്ടുവരാനുമായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് ഇത്രയും വെച്ചിട്ട് നമുക്ക് ബോഡിയെ ആ ഒരു പ്രോബ്ലത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇൽനെസ്സിൽ നിന്ന് ഒരു നമ്മുടെ ഒരു ആക്റ്റീവ്നെസ് ഇല്ലാതെ mental health, physical health, emotional health, financial വെൽനെസ്സിലേക്ക് നമുക്ക് ഈ ടൈപ്സ് ഹീലിങ്സ് ചെയ്തിട്ട് ഒരു വ്യക്തിയെ പ്രോപ്പർ വെൽനെസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഈ എനർജി ബേസ്ഡ് തെറാപ്പീസ് വഴി സാധിക്കുന്നതാണ്.